Mridula വിജയോളം തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടിയുടെ സഹോദരിയും അഭിനേത്രിയും മോഡലുമായ parvathyvijay. ചേച്ചിയുടെ പാത പിന്തുടർന്ന് സീരിയൽ അഭിനയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു താരം. ആദ്യ സീരിയൽ ഒരു സമയത്ത് ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കായിരുന്നു. സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന മീര വാസുദേവന്റെ മകളുടെ കഥാപാത്രമാണ് പാർവതി അഭിനയിച്ചിരുന്നത്. ആ സീരിയലിൽ അന്ന് ഹിറ്റായതുകൊണ്ട് തന്നെ സീരിയലിന് ലഭിച്ച അതേ ജനപ്രീതി തന്നെ പാർവതിയുടെ കഥാപാത്രത്തിനും കിട്ടിയിരുന്നു. എന്നാൽ സീരിയൽ അഭിനയിച്ചു തുടങ്ങി കുറച്ചു കാലം പിന്നിട്ടപ്പോൾ പാർവതിയെ സീരിയലിൽ നിന്നും കാണാതായി. പിന്നീടാണ് പാർവതിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവരുന്നത്. ഇതേ സീരിയലിലെ ക്യാമറാമാനായിരുന്ന അരുണാണ് നടിയെ വിവാഹം ചെയ്തത്. അത് ഒരു പ്രണയ വിവാഹമായിരുന്നു. പാർവതിയുടെ കുടുംബത്തിന് അരുണുമായുള്ള ബന്ധത്തോട് എതിർപ്പുണ്ടായതുകൊണ്ട് തന്നെ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞതോടെ സീരിയലിൽ നിന്നും പാർവതി ഒഴിവാക്കപ്പെട്ടു. വിവാഹിതയാകുമ്പോൾ വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ പാർവതിക്ക് ഉണ്ടായിരുന്നുള്ളൂ. വൈകാതെ പാർവതി ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ കുഞ്ഞ് ജനിച്ച് മൂന്ന് വർഷത്തോട് അടുക്കാറായപ്പോഴേക്കും അരുണും പാർവതിയും വേർപിരിഞ്ഞു. നടി തന്നെയാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് താനും ഭർത്താവും വിവാഹമോചിതരായി എന്ന് വെളിപ്പെടുത്തിയത്. മകൾ യാമിക പാർവതിയുടെ സംരക്ഷണയിലാണ്. ഇപ്പോൾ പാർവതി വീണ്ടും സീരിയൽ അഭിനയവുമായി സജീവവുമാണ്. അഭിനയത്തിന് പുറമെ മോഡലിംഗും യൂട്യൂബ് ചാനലുമായി പാർവതി സജീവമാണ്. ഇപ്പോഴിതാ നടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ചർച്ചയാകുന്നത്. സെൽഫ് ലവ് ഒരു പുഞ്ചിരിയോടെ ആരംഭിക്കുന്നു എന്നാണ് തന്റെ ഫോട്ടോകൾ പങ്കുവച്ച് പാർവതി കുറിച്ചത്. പക്വതയില്ലാത്ത തീരുമാനങ്ങൾ വഴി ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളിൽ നിന്ന് പാർവതി പലതും പഠിച്ചുവെന്നത് നടിയുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നിന്നും വ്യക്തമാണ്. താരത്തിന്റെ സഹതാരങ്ങൾ അടക്കം നിരവധി പേർ പാർവതിയുടെ പുതിയ ഫോട്ടോയ്ക്ക് സ്നേഹമറിയിച്ച് എത്തി. ആശിച്ച് മോഹിച്ച് സ്വന്തമാക്കിയ ദാമ്പത്യം തകർന്ന ശേഷം പുതിയൊരാളായി മാറിയാണ് പാർവതിയുടെ ജീവിതം. മാത്രമല്ല, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത തീരുമാനത്തിന്റെ പേരിൽ മകളെ ശിക്ഷിക്കാതെ കുടുംബവും പാർവതിക്കൊപ്പമുണ്ട്. പതിനെട്ട് വയസ്സിലാണ് പാർവതി ഒളിച്ചോടി വിവാഹിതയായതെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു.
തന്നെ മോശമായി ചിത്രീകരിച്ച് വന്ന വാർത്തയിൽ പാർവതിയും പ്രതികരിച്ച് എത്തിയിരുന്നു. മകളുടെ ഭാവിയിലെ സമാധാന ജീവിതത്തിന് കോട്ടം വരുത്തുന്ന രീതിയിൽ തന്നെക്കുറിച്ച് വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും പാർവതി ആവശ്യപ്പെട്ടിരുന്നു. പാർവതിയുമായി വേർപിരിഞ്ഞ ശേഷം സീരിയൽ നടി സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാണിപ്പോൾ അരുൺ രാവൺ.